ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ചില പച്ചക്കറി തൈകളുണ്ട് നടാമെന്ന് ഓർത്ത് ഇറങ്ങിയതാണ്. ഇത് വഴുതന ആണ്, വെള്ള വഴുതനയാണ്, നീളമുള്ള വഴുതന. ഇതെൻ്റെ ഒരു കൂട്ടുകാർ തന്ന ഞാൻ പാകി കിളിപ്പിച്ച് ഇത് നടേണ്ട സമയം കഴിഞ്ഞു പോയി. മഴയല്ലാതെ പിന്നെ എനിക്ക് വയ്യാഞ്ഞുകൊണ്ട് നടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചത് നട്ടേക്കാം. പിന്നെ കുറച്ച് വേറെ മത്തയുടെ അരിയുണ്ട്, മത്തയുടെ അരി ഉണങ്ങി വെച്ചതേക്കുന്നതാണ്, അതും എനിക്ക് നടണം കൂട്ടുകാരെ. പിന്നെ ഞാൻ ഇത് അകത്തിച്ചീരയാണ്, അകത്തിച്ചീര നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇത് രണ്ട് സൈസ് അകത്തിയുണ്ട്, വെള്ളയും ചുമലയാണ് അവർ പറഞ്ഞത്. ഓൺലൈനിൽ വരുത്തിയതാണ്. പിന്നെ ഇതിനകത്ത് വേറെ കുറേ വിത്തുകളുണ്ട്, അമരവിത്തുണ്ട്. പിന്നെ എനിക്ക് തോന്നി പച്ച പാലക്കിൻ്റെ ആണോന്ന് ഡൗട്ടുണ്ട്. പാലക്കിൻ്റെ ഇപ്പം നടാൻ പറ്റത്തില്ല എനിക്ക്, തവാറിനെടുക്കാൻ വയ്യാത്തതുകൊണ്ട് അകത്തിയുടെ ഇത് നടാമെന്ന് വിചാരിച്ചാണ്. ഒരു കുഞ്ഞി തൂമ്പായ ഉണ്ട് എനിക്ക്, ഇതും കൊണ്ടാകുമ്പോൾ ഒരു കൈക്ക് വെച്ച് കുഴി എടുക്കാമല്ലോ എന്ന് ഓർത്ത്. ഇതെൻ്റെ ഉണ്ണിക്കുട്ടന് വേണ്ടി അവൻ വഴക്കുണ്ടാക്കിയപ്പോൾ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അവന് കുഞ്ഞു തൂമ്പ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്കായിരുന്നു ഞങ്ങൾ പറമ്പിൽ പണിയുമ്പോൾ മോടെ കുഞ്ഞിന് വേണ്ടി. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് പ്രയോജനത്തിലായി. അവനെ ഓർക്കുന്നു ഇപ്പോൾ ഞാനിത്. ഉണ്ണിക്കുട്ടാ, മിസ് you കണ്ണാ. ഇത് വെച്ച് ചെറിയ ചെറിയ കുഴിയെടുക്കാൻ കൂട്ടുകാർ. ഇവിടെ ഇത് കണ്ടോ, പന്നി വന്ന് കുത്തിമറിച്ചിട്ടേക്കുന്നത്. ഇത് 2 ദിവസമായി പന്നി വന്ന് കുത്തി. ഇനി ഇത് ഞാൻ പച്ചക്കറി വെച്ചാൽ എനിക്ക് കിട്ടുമോ ആവോ അറിയില്ല. ഞാൻ കുറേ തക്കാളി തൈയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കൂട്ടുകാരെ. ഇതൊക്കെ ഇത് കാട് കയറി കിടക്കുവാണ്. ഇപ്പം ഇതേണ്ട പൂ വന്നിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം മണ്ണ് കൂട്ടി കൊടുക്കണം, കാട് പറിക്കണം. കുറേ തക്കാളി തൈ ഉണ്ടായിരുന്നു. ഇനി ഇതിനിട്ട് കുറച്ച് പണിയാന്ന് ഓർക്കുന്നു. ഒരു കയ്യിൽ കാട് പിടിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. ചോട്ടിൽ ഇച്ചിരി മണ്ണൊക്കെ കൂട്ടി കൊടുക്കണം. അങ്ങനെ ഇന്ന് ഞാൻ ഇവിടേക്ക് പണിയാൻ വേണ്ടി ഇറങ്ങിയതാണ് കൂട്ടുകാരെ. ഇവിടെ കുറേ ചീനിത്തൈ ഉണ്ടായിരുന്നു, ഒക്കെ പോയി. ഇതേണ്ട ഇത് കുരുട് പിടിച്ച് പോയി കൂട്ടുകാരെ. എങ്കിലും ഞാൻ കുറേ ഉണങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു തക്കാളി തൈ നല്ല ബുഷിയായിട്ട് നല്ല ഹെൽത്തിയായിട്ട് വളരുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഞാൻ വേറൊരു സാധനം പരിചയപ്പെടുത്തി തരാം. ഇത് കണ്ടോ, ഈ സാധനം അറിയാമോ? ഇത് പക്ഷേങ്കിൽ നല്ലതാണ് തോരൻ വെക്കാൻ. ചെറുതണമെന്ന് പറയുന്നത് ഇത് ഒത്തിരി ഔഷധമുള്ള സാധനമാണ്. പക്ഷേ ഇത് നമ്മൾ തോരൻ വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് അരിഞ്ഞ് വെള്ളത്തിലോട്ടിടണം. സോറി, വെള്ളത്തിൽ ഇടുവല്ല, വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ട് ഇത് അരിയണമെന്ന് പറയും. കുറേ നേരം വെള്ളത്തിൽ ഇടുമ്പം ഇതിൻ്റെ ഈ എന്തോ ഒരു ഒമയുണ്ട്, ആ ചൊറിച്ചിലുണ്ടാകുന്ന ഒരു സാധനമുണ്ട്, ചെറിയൊരു ഒമ, അത് പോകും. അത് പോയി കഴിയുമ്പോൾ നമുക്ക് അരിയുമ്പോൾ ചൊറിച്ചിലില്ല എന്ന് പറയും. ഞാൻ പക്ഷേ വെച്ചിട്ടില്ല കേട്ടോ. ഒത്തിരി നല്ല ഗുണങ്ങളുണ്ട് ഇത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എൻ്റെ പണികൾ ആരംഭിക്കട്ടെ. ഓക്കെ, thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത് കണ്ടോ, കുഞ്ഞിത്തക്കാളി, കുട്ടിത്തക്കാളി. ഇതിട്ട് മീൻ പറ്റിക്കണം, നല്ല ടേസ്റ്റാണ് കൂട്ട്. പണ്ടൊക്കെ എൻ്റെ ബാല്യകാലത്തിലൊക്കെ അന്ന് തക്കാളിയൊന്നും വാങ്ങിക്കുക, പച്ചക്കറികളൊന്നും വാങ്ങിക്കുകയില്ലായിരുന്നു. അപ്പോൾ ഇത് കൂട്ട് തന്നെ പറമ്പിലുണ്ടാകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാകും. മീനിനകത്തിട്ട് വെക്കും, പിന്നെ മുളക് പൊട്ടിക്കും, കാന്താരി പൊട്ടിക്കും, ഇതും കൂടെ ഞെരടി നല്ല ടേസ്റ്റായിരുന്നു കൂട്ടുകാരെ. അത് തന്നെ ഉണ്ടായതാണ്. Okay, thank you friends. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബൈ.